Hi friends, mountain സ്റ്റോറിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് പുതിയൊരു വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഔഷധ സസ്യങ്ങളെയാണ് ഞാൻ ഇതിൽ കൂടുതലായിട്ട് പരിചയപ്പെടുത്തുന്നത്. കാട്, കാട്ടിലെ കാഴ്ചകളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാനൊരു ഔഷധ ചെടിയെ കാണിച്ചു തരാം. ദേ കണ്ട ഒരു ഇലയെടുത്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ചെടി നമുക്ക് പുഴുകണ്ട കണ്ട, ഇത് കല്ലുരുക്കി എന്ന് പറയുന്ന ഔഷധ സസ്യമാണ്. ദേ ഈ നിൽക്കുന്ന ഈ കുഞ്ഞു കായൊക്കെ ഉള്ള ചെടിയാണ് ഇത്. കല്ലുരുക്കി എന്ന് പറയുമ്പോൾ നമ്മുടെ മൂത്രത്തിൽ കല്ല് എന്ന് വെച്ചാൽ നമ്മുടെ കിഡ്നി സ്റ്റോൺ വരികയാണെങ്കിൽ അത് അലിഞ്ഞ് പോകാൻ, അല്ലെങ്കിൽ മൂത്രത്തിൽ കൂടി അത് പൊടിഞ്ഞു പോകാനായിട്ട് ഏറ്റവും ഉത്തമമാണ് ഈ കല്ലുരുക്കി എന്ന് പറയുന്ന ഔഷധ ചെടി. ഇത് നമ്മൾ അരച്ച് അതിൻ്റെ ചാറെടുത്ത് രാവിലെ എന്ന് വെച്ചാൽ സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ നമ്മൾ വെറും വയറ്റിൽ കഴിക്കണം, എങ്കിലേ ഇത് ഫലം ഉണ്ടാവുള്ളൂ. അല്ലാതെ വെറുതെ കഴിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല, എങ്കിൽ കല്ലൊന്നും പോവില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ചെടികളൊക്കെ കണ്ടാൽ നിങ്ങൾ തിരിച്ചറിയണം. ഒരിക്കലും ഈ ചെടിയൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് അറിയില്ല എന്ന് പറയരുത്. ഞങ്ങൾ കാണിച്ചു തന്നായിരുന്നല്ലോ, വലിയ മൂടൊന്നുമല്ല, കുഞ്ഞു ചെടിയാണ്, കാട്ടിനകത്തൊക്കെയാണ് നിൽക്കുന്നത്. കണ്ടോ, ഇതാണ്. അപ്പോൾ എവിടെ കണ്ടാലും ഈ ചെടിയെ നിങ്ങൾ തിരിച്ചറിയണം. അപ്പോൾ അടുത്ത ചെടിയെ കാണാം. ഓക്കെ, ഈ കാണുന്ന ചെടിയാണ് തീപ്പച്ച എന്ന് പറയുന്നത്. നമുക്ക് തീ വെന്ത് ഉള്ള പാടുകൾ മാറാനായിട്ട് ഏറ്റവും നല്ലത് ഈ ചെടിയാണ്. ഇതിൻ്റെ ഈ ഇലയിട്ട് നമുക്ക് എണ്ണ കാച്ചിയൊക്കെ എടുക്കാം. ഇതാണ് പൂവൻ കുരുന്തെന്ന് പറയുന്ന ചെടി. കണ്ടില്ലേ, നല്ല നീല പൂവായിട്ട്, പൂ കണ്ടോ വ്യക്തമായിട്ട്. അപ്പോൾ ഇത് നല്ല നീല പൂവ് ഇങ്ങനെയുള്ള ഇലയൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു കുഞ്ഞു സസ്യമാണ്. ഇതൊരു ഔഷധ സസ്യമാണ്. ഈ പൂവൻ കുരുന്നിൻ്റെ ചാറ് നമുക്ക് കണ്ണിലുണ്ടാകുന്ന അസുഖങ്ങൾക്ക് ഏറ്റവും നല്ലതാണ്. പോയിട്ട് ഇത് നമ്മുടെ കർമ്മങ്ങൾക്കെല്ലാം എന്ന് വെച്ചാൽ ബലി കർമ്മങ്ങൾക്കെല്ലാം ഈ പൂവൻ കുരുന്ന് എടുക്കാറുണ്ട്. അത് പണ്ട് കാലത്തുള്ളവർക്കെല്ലാം അതറിയാം. ഇപ്പോഴും അതിനെടുക്കുന്ന ആൾക്കാരുണ്ട്, അവർക്കതെല്ലാം അതറിയാം. ഇപ്പോഴേ അടുത്ത ചെടിയെ കാണാം. ദേ ഈ കാണുന്ന ചെടിയാണ് മുയൽ ചെവിയൻ. കണ്ടില്ലേ, അപ്പോഴിതിങ്ങനെ നിൽക്കും. ഇത് നമുക്ക് പല കഷായങ്ങൾക്ക് നമ്മൾ സമൂലമായിട്ട് എടുത്തിട്ടാണ് കഷായത്തിൽ ചേർക്കുന്നത്. അത് പോയിട്ട് നമ്മുടെ ശരീരത്തുണ്ടാകുന്ന ചില ചെറിയ വ്രണങ്ങൾ മാറാനും നമുക്ക് ഈ മുയൽ ചെവിയൻ ചെടി എടുത്തിട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ മുയൽ ചെവിയനെ കണ്ടാൽ തിരിച്ചറിയില്ല, കായ് കണ്ട. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചു തന്നത് ചെടി വേറെയാണ്, അത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇത് വേറെയാണ്. ഇത് പക്ഷേ രണ്ടുപേരും കണ്ടാൽ ഒന്നേ പോലെ ഇരിക്കും, പക്ഷെ രണ്ട് രണ്ടാണ്. ഹായ്, ദേ ഈ പാറ പുറത്തൊരു അപൂർവമായിട്ടൊരു ചെടിയുണ്ട്. അതിലൊരു മൊട്ട് വന്നിരിക്കുന്നു. ഒരുപാട് ഉയരമുള്ള പാറയാണ്. കണ്ടില്ലേ, ആദ്യമായിട്ടാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ കാണുന്നത് ഇങ്ങനെ ഒരു പൂവ്. അപ്പോൾ ഞാൻ കുറച്ച് സൂം ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത്, വനത്തിലാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഓക്കെ,
ഈ കാണുന്ന ഇത് പൂവായിട്ടില്ല, മൊട്ടാണ്. പക്ഷെ നല്ല ഭംഗിയുണ്ട്, നല്ല ക്രീം കളറിലാണ്. ഇതിപ്പോൾ ദൂരമായിട്ടാണ് അങ്ങനെ കാണുന്നത്. ഓക്കേ.
കുറേ ആൾക്കാരുണ്ട്, അവരങ്ങ് മുന്നേ പോയി.
ദേ ഈ കാണുന്ന ഈ ചെടിയുണ്ടല്ലോ, ഇതാണ് അണലി വേഗം എന്ന് പറയുന്ന ചെടി. ഇത് ഞാൻ മൂട്ടിൽ കാണുകയാണെങ്കിൽ കാണിച്ചു തരാം.
ഇത് കാട്ടുപാതയാണ്. അപ്പോൾ ഈ കാട്ടുപാതയിൽ കൂടെ നമ്മളിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇരുഭാഗവും നല്ല പാറയെല്ലാം പൊട്ടിച്ച വഴികളാണ്. കണ്ടില്ലേ? നല്ല ഇതാണ്, ആൾക്കാർ നടക്കണുണ്ട്. വലിയ കാടൊന്നും കയറിയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. വനമാണ്. വനത്തിനകത്തൂടെ തന്നെ വഴിയൊക്കെ ഉണ്ട്. പക്ഷേ ഒരുപാട് ഉള്ളിലേക്ക് പോകുന്നത് ഈ വഴി കൂടെ പോയിട്ടാണ് ഉള്ളിലേക്ക് നമ്മൾ വനത്തിൽ കയറുന്നത്. നേരത്തെ മുന്നിൽ കണ്ട് നമ്മൾ ഉയരെ കാണിച്ചു തന്നില്ലേ ഞാൻ അണലി വേഗമെന്ന് പറഞ്ഞിട്ട്, ഇതേ പാറപ്പുറത്ത് അതിൻ്റെ ഒരു തയ്യാണ് നിൽക്കുന്നത്. കണ്ടില്ലേ? വലിയ ആയലൊക്കെ അതിൻ്റെ സൈഡിലൊക്കെ നിൽക്കുന്നുണ്ട്. താഴ്ഭാഗത്ത് കാണുന്ന അതെല്ലാം ആയൽ മരമാണ്. കണ്ടില്ലേ? ചീവീടെല്ലാം നിറയെ അതിൻ്റെ ശബ്ദമെല്ലാം കേൾപ്പിക്കുന്നുണ്ട്. വനമല്ലേ, വനത്തിൽ ഇതേപോലെ ചീവീട് പലതരം തവളകളെല്ലാം സൗണ്ട് ഉണ്ടാക്കും. വെള്ളച്ചാട്ടമാണ്. ഞാനിത് മുന്നേ ഒരു ഷോർട്ട് ചെയ്തിട്ടുണ്ട്. ആ ഇരിക്കുന്നത് ഒരു വിളക്ക് വയ്ക്കുന്ന സ്ഥലമാണ്. കണ്ട? അപ്പോൾ അങ്ങോട്ട് നമ്മുടെ വനത്തിൽ ആൾക്കാർ കയറി പോവുകയാണെങ്കിൽ അവിടെ തിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ടാണ് പോകുന്നത്. നല്ല ഭംഗിയാണ്. ഇതേപോലെ തന്നെ ഒരു വെള്ളച്ചാട്ടം ഇതോ അവിടെയുണ്ട്. അപ്പം കാണാം, അങ്ങോട്ട് പോയിട്ട് കാണാം. നല്ല വേർത്ത് നടന്നിട്ട് കണ്ട. ഇത് നേരത്തെ കണ്ട വെള്ളച്ചാട്ടത്തിനേക്കാളും നല്ല വലിയൊരു വെള്ളച്ചാട്ടമാണ്. ഇത് ഒരുപാട് ഉയരെ നിന്നാണ് ഈ വെള്ളം വരുന്നത്. മഴക്കാലമായി കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാൻ. കണ്ട, നല്ല ഉയരെ നിന്നാണ് ഈ വെള്ളം വരുന്നത്. നമുക്ക് താഴെ ചെന്ന് നോക്കാൻ പറ്റുകയുള്ളൂ. പക്ഷേ ഇവിടെയൊക്കെ വലിയ ഡേഞ്ചറായിട്ടുള്ള വനപ്രദേശമാണിത്. വഴിയൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ. നല്ല വന്യമൃഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ സൂക്ഷിച്ചൊക്കെ പോകണം. എൻ്റെ കൂടെ ഉള്ളവർ ഞാൻ വീഡിയോ പിടിച്ച് പറയുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് അവരങ്ങ് പോയി. ഇത് ആയൽ ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ, കാട്ട് കള്ളൊക്കെ ചെത്തിയെടുക്കുന്ന ആയലൊക്കെയാണ്. ഇത് നല്ലൊരു വലിയ മരത്തിൻ്റെ മൂട്ടിൽ കൂടെ ഈ വെള്ളം വന്ന് വീഴുന്നിട്ട് വേരെല്ലാം പുറത്തായിട്ടുണ്ട്. കണ്ടില്ലേ എന്ത് ഭംഗിയാണ്. ദൂരെ നാല് ചുറ്റും മലയാണ്. കണ്ടില്ലേ? ഇത് നമ്മുടെ ഞങ്ങളുടെ വീടിനവിടെയുള്ള പൊന്മുടിയാണ്. പൊന്മുടി മലയാണ് അങ്ങ് അപ്പുറം കാണുന്നത്. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് പനയം പൊന്മുടി എന്ന് പറയുന്ന വേറെ സ്ഥലമാണ്. കാരണം ഇത് രണ്ട് എസ്റ്റേറ്റുകളാണ്. ഇത് കണ്ടില്ലേ, ഒരു കാട്ടുചെടിയാണ്, അതിൻ്റെ കായൊക്കെ കിടക്കുന്നുണ്ട്. ഇത് ഇത് നമ്മൾ പണ്ട് ചുടക്കായിട്ടൊക്കെ എടുക്കുന്ന കലമുടപ്പി പോലെയുള്ള വേറൊരു ചെടിയാണ്. കലമുടപ്പി ഇതല്ല, വേറെയാണ്. അതിൻ്റെ ജനുസിൽപ്പെട്ട ഒരു ചെടിയാണ് ഇതും. ഇതിലും ഇതും ചിത്രശലഭങ്ങൾക്ക് ഇഷ്ടമാണ്. ഇത് സൗണ്ടൊക്കെ ഉണ്ടാവും, ചെറിയ സൗണ്ട് ഉണ്ടാകും, കേൾപ്പിച്ചേരേ കേട്ടോ. അത് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഇതാക്കുമ്പോഴത് കായ് മുറ്റിപ്പോയി. പിഞ്ച് കായ്ക്കണമെങ്കിൽ നന്നായിട്ട് കേൾക്കാൻ പറ്റും. ഇത്ര നല്ല മനോഹരമായിട്ടുള്ള ഈ നമ്മുടെ സ്ഥലങ്ങളിൽ ഒരുപാട് ഔഷധ സസ്യങ്ങളും എല്ലാം ഉണ്ട്. ആ നിൽക്കുന്നത് എന്താണെന്ന് കണ്ടോ? അത് നമ്മുടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിട്ടില്ലേ, മുറികൂട്ടി പച്ച, കാട്ടു കഞ്ചാവ് എന്നൊക്കെ പറയുന്ന ചെടിയാണ്. മുറിവ് ഉണങ്ങാനായിട്ട് ഏറ്റവും ഉത്തമമാണ് ആ ചെടി. നമുക്ക് മുറിവ് ഉണ്ടെങ്കിൽ ഈ ചെടിയുടെ ചാറ് എടുത്ത് നമ്മുടെ മുറിവിൽ തേച്ച് കൊടുത്താൽ മതി, മുറിവ് ഉണങ്ങും. വലിയ താമസമില്ലാതെ, കാലതാമസമില്ലാതെ മുറിവ് ഉണങ്ങും. ഇവിടെ വനത്തിലുള്ളവർ ഇത് പണ്ട് കാലത്തുള്ളവർ ചുരുട്ടി പുകയിലായിട്ടൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. കാട്ടുപുകയില എന്നൊക്കെ അതിനെ പറയും, കാട്ടു കഞ്ചാവെന്നൊക്കെയും പറയും. ഇതൊക്കെ സത്യം എന്തിനാണെന്ന് ദൈവത്തിനറിയാം. ഇനി നല്ല ഈ നിൽക്കുന്നത് വെള്ളിലത്താളിയാണ്. വെള്ളിലത്താളി നല്ലൊരു ഔഷധമാണ്, ഷാമ്പു ആണ്. നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഏറ്റവും ഉത്തമമാണ്. അത് കായ് പൂവെല്ലാം കഴിഞ്ഞ് കായായിട്ടുണ്ട്. ഇതാണ് നമ്മൾ വന്ന വഴിയാണ്, അങ്ങ് കാണുന്നത് തടമൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, bye.